ഹലോ, എല്ലാവർക്കും നമസ്കാരം. കെ ടി എസ് ഫ്ലോറിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്പ് നമ്മൾ ഈ വീടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത്തഞ്ചടി ഫില്ലറിൽ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആ വീടിൻ്റെ ബാക്കിയാണ് ഈ ഭാഗങ്ങൾ. ഇതതിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ഒരു പതിനഞ്ച് എം എം തിക്നെസ്സുള്ള ഒരു ലെതർ ഫിനിഷ് ടച്ചുള്ള two by two tile ten M M spacer ഇട്ടിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഗേറ്റ് ഓട്ടോമാറ്റിക് ആയത് കാരണം അതിൻ്റെ വീല് ഉരുളുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ചെയ്തിട്ടുള്ള ഫില്ലറിൻ്റെ ഒരു ടോട്ടൽ വ്യൂ, ആ ഒരു വീഡിയോ. ഈ വീടിൻ്റെ കാർ പോർഷൻ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ടു ബൈ ടുവിൽ പതിനഞ്ച് എം എം തിക്നെസ്സുള്ള ലെതർ ഫിനിഷ് ടച്ച് വരുന്ന ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്, ഗ്രാനൈറ്റ് മോഡലുള്ള ടൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ദാ ഈ ഒരു ഭാഗത്തെക്കുറിച്ചിട്ടാണ്. വീടിൻ്റെ ഒരു കോർണറിലായിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് വന്നിരിക്കുന്നതിന് വേണ്ടി, ഫാമിലിയോടൊത്ത് വന്നിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണിത്, ഗസീബോ. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതേ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ബ്ലാക്ക് നാൽപ്പത് സെൻറ്റിമീറ്റർ നാൽപ്പത് സെൻറ്റിമീറ്റർ ആയിട്ട് നമ്മൾ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ട് അതിൽ സിക്സ് എം എമ്മിൻ്റെ സ്പേസർ കൊടുത്ത് ഇത് ഗമ്മിലാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. ഗ്രേ കളറ് അപ്പോക്സിയാണ് നമ്മളിതിന് ഉപയോഗിച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒന്ന് വാഷ് ചെയ്യുന്നൊരു സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റൈസറൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ബോക്സ് ടൈപ്പ് ആക്കിയിട്ടാണ്. നമ്മൾ പൊതുവേ ഗ്രാനൈറ്റ് കൊടുക്കുമ്പോൾ ഒരു സെൻറ്റിമീറ്ററൊക്കെ ചാട്ടം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറ്. ഇത് ബോക്സ് ടൈപ്പ് ആക്കി അതിൻ്റെ ടോപ്പിലൂടെ നമ്മൾ ത്രീ എം എമ്മിൻ്റെ സ്പേസർ കൊടുത്ത് അതിലും എപ്പോക്സി കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാണാൻ പ്രത്യേക ഒരു പ്രത്യേക ഭംഗിയുള്ള, നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം ആ ഒരു ജോയിൻറ്റ് നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ബോക്സ് ടൈപ്പ് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു സ്പേസർ കൊടുത്തതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ബെൻഡോ കാര്യങ്ങളൊന്നും അറിയാ അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ടോട്ടൽ വ്യൂ. ഇതിലാ എപ്പോക്സി ചെയ്ത ഭാഗങ്ങൾ ഈ എപ്പോക്സിയുടെ റെസിൻ അതിലേക്ക് കയറി പിടിച്ചിട്ട് അവിടെ ചെറിയൊരു ഷെയ്ഡായിട്ട് മാറിയിട്ടുണ്ട്. അത് പിന്നീട് പോളിഷ് ചെയ്തിട്ട് ക്ലിയർ ആക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് അങ്ങനെ ഇട്ടതാണ്. വർക്ക് ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ അതൊരു പോരായ്മയാണ്. നമ്മുടെ ഈ ഗ്രാനൈറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കോട്ടിങ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അപ്പോക്സി ചെയ്യുമ്പോൾ അത് അബ്സോർബ് ചെയ്യുന്നൊരു സമ്പ്രദായം ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.